ഹായ് ഗൈസ്, എല്ലാവർക്കും Sheri's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു മേക്ക് ഓവർ വീഡിയോ ആയിട്ടാണ് വന്നത് കേട്ടാ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പുറത്ത് പോവാണ്. അപ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോൾ ചെയ്യണ മേക്കപ്പ് എന്തൊക്കെയാണെന്ന് നോക്കി നോക്കാം, അത്രേ ഉള്ളൂ കേട്ടോ. വലിയ ആർഭാട മേക്കപ്പ് ഒന്നുമില്ല. അപ്പോൾ എന്താണെന്ന് നമുക്ക് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ദേ ഞാൻ ആദ്യം കുറച്ച് ഫൗണ്ടേഷനാണ് ഇട്ട് കൊടുക്കാറ് കേട്ടോ മുഖത്ത്. അധികമൊന്നും ഇടാറില്ല, ഇത്തിരി തന്നെ ഇടാറുള്ളൂ, ഒരുപാടൊന്നും ഇടാറില്ല. ഇപ്പം നമ്മൾ കല്യാണത്തിനൊന്നുമല്ല കേട്ടോ പോണത്, ജസ്റ്റ് ഒന്ന് കുറച്ച് പർച്ചേസും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ട്, അതിനൊക്കെ പോവാണ്. അപ്പോൾ സൺസ്ക്രീൻ ലോഷൻ തേക്കാറുണ്ട്, ഇന്നിപ്പോൾ അത് തേച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് തേച്ച് സെറ്റാക്കി കൊടുക്കാം മുഖത്ത്. ഇത് എല്ലാ ഭാഗത്തും സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കഴുത്തിലും വേണമെങ്കിൽ ഇട്ടോളൂ, ഞാൻ കഴുത്തിൽ അങ്ങനെ ഇട്ടിട്ടില്ല. നല്ല വെയിലാണ്, ഇപ്പോൾ വെയിലത്താണ് പോണേ കേട്ടോ. വലിയ ഇതൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് പണി കിട്ടും. പിന്നെ കണ്ണെഴുതി കൊടുക്കട്ടോ. ഞാൻ ഐലൈനറൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ, സാധാ കൺമഷി വെച്ചിട്ടാണ് എഴുതാറ്. ഇപ്പം കണ്ണെഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ കണ്ണിൽ അധികം ആയിട്ടില്ല, അപ്പം അതിൻ്റെ അത് സെറ്റായി. ഇനി നമുക്ക് ഐബ്രോ വരച്ച് കൊടുക്കണ്ടേ, പിരിവൊക്കെ കുറവാണ്. അപ്പോൾ ഐബ്രോ ഒന്ന് വരച്ച് സെറ്റായി കൊടുക്കാം. ഞാൻ ത്രെഡ് ചെയ്യാൻ പോകുമ്പോൾ ചേച്ചി എപ്പോഴും എന്നോട് പറയട്ടാ ഐബ്രോ വരയ്ക്കണമെന്ന്. വരയ്ക്കാറുണ്ട്, എപ്പോഴൊന്നും വരയ്ക്കാറില്ല, സമയം കിട്ടുമ്പോഴൊക്കെ തിരക്കില്ലാത്ത നേരമാണെന്ന് വെച്ചാൽ വരയ്ക്കും, അത്രയാണ്. ഇപ്പം ദാ അത് സെറ്റായിട്ടാ. ഇനിയിപ്പോൾ ദാ ബാക്കി നമുക്ക് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കണ്ടേ, അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇടാം. ഒരുപാടൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല കേട്ടോ, കുറച്ച് യൂസ് ചെയ്യാറുള്ളൂ. ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നമ്മളെ മെയിൻ താരമുണ്ടല്ലോ പൗഡർ, അതില്ലാത്ത കളിയില്ല, അപ്പം അതിട്ട് കൊടുക്കാം. അപ്പോൾ ഇപ്പം തന്നെ വേർത്ത് തുടങ്ങിയിട്ട് അവിടെ കറണ്ട് പോയിരിക്കുകയാണേ, അപ്പോൾ അതിൻ്റെ ഒരു ഇതുണ്ട്. അപ്പോൾ പൗഡറും കൂടി ഇട്ടപ്പോൾ നല്ല അടിപൊളിയായല്ലേ.
സൂപ്പറായില്ലേ? അപ്പോൾ ഇനി നമുക്ക് മുടി കെട്ടണ്ടേ, അതല്ല മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ മുടി കെട്ടാൻ പോകട്ടെ. ഞാനങ്ങനെ വലിയ സ്റ്റൈലായിട്ടൊന്നും കെട്ടാറില്ല, എന്നും ഒരേ ലെവലിൽ തന്നെ കെട്ടാറ് കേട്ടാ. ഇതുപോലെ എടുത്തിട്ട് സ്ലൈഡ് കുത്തി കൊടുക്കുക ചെയ്യാറ് കേട്ടോ. പുറത്ത് നല്ല വെയിലുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ ഇപ്പോൾ വിയർത്തൊലിക്കാൻ തുടങ്ങും പുറത്തേക്ക് ഇറങ്ങിയ, അതാണ് അവസ്ഥ. ഇപ്പോഴത്തെ വെയിൽ അത്രയും സ്ട്രോങ് അല്ലേ. മഴ ആണെന്ന് വെച്ചാൽ മഴ അത്ര സ്ട്രോങ്, വെയിലാകുമ്പോൾ വെയിലും നല്ല സ്ട്രോങ് എന്ന് പറയണ പോലെ അല്ലേ. അപ്പം അതൊക്കെ ചെയ്തു കേട്ടോ. ഇനി കമ്മൽ അങ്ങനത്തെ ഒന്നും മാറ്റിടുന്നില്ല കേട്ടോ. ഞാൻ എന്നും ഈ കമ്മൽ തന്നെ യൂസ് ചെയ്യാറ്, വേറെ കമ്മലൊന്നും ഇടാറില്ല. ഇനി പിന്നെ ഒരു ക്ലിപ്പ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ, അത് ഇട്ട് കൊടുക്കട്ടെ. ക്ലിപ്പ് എവിടെ കാണാനില്ല, അപ്പം നമുക്ക് ബണ്ണിടാം തൽക്കാലം. ക്ലിപ്പ് എവിടെ വെച്ചെന്ന് അറിയാം, ഓർമ്മയില്ല. ബണ്ണിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പം അതേ ബണ്ണൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടോ. അപ്പം നമ്മളെ കലാപരിപാടി കഴിഞ്ഞു. അപ്പം ഇനി ഇത്തിരി സ്പ്രേ അടിച്ചു കൊടുക്കണ്ട, എന്നാലല്ലേ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തു. ഇനി ഒരു സ്ലൈഡും കൂടി കുത്താണ്ടായിരുന്നു ഇവിടെ, അത് വിട്ടുപോയിട്ടാ. ഇനി രണ്ട് വളം കൂടി കൈമിട്ട് കൊടുക്കണല്ലേ, അപ്പോഴാണൊരു ഭംഗിയാവുള്ളൂ. കൈയൊക്കെ കാലിലേക്ക് എടുക്കുമ്പോൾ വലിയ ഭംഗിയില്ലല്ലോ. അപ്പോൾ അതാ വളമൊക്കെ ഇട്ട് കൊടുത്തു, കൈയൊക്കെ സെറ്റായിട്ടാ. അപ്പോൾ അടിപൊളിയായില്ലേ? എല്ലാവർക്കും എൻ്റെ മേക്ക് ഓവർ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി ഷാളും കൂടി ഇട്ടിട്ട് അത് സെറ്റ് ചെയ്യാല്ലേ. അപ്പോൾ എങ്ങനെ അടിപൊളിയായില്ലേ? എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. മേക്ക് ഓവർ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കൂ കേട്ടോ കമൻറ്റിലൂടെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്നുകൊണ്ട് അമർത്തിക്കോളൂ കേട്ടോ. പിന്നെ എല്ലാവരും വീഡിയോസൊക്കെ ഫുള്ളായി കാണണം, ആരും സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ tata, bye bye, see you. വീണ്ടും പുതിയ വീഡിയോ ആയിട്ടും കാണാം.